ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ chef shihabudeen. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ഒരു ബംഗാളി സ്റ്റൈൽ ചിക്കൻ കറിയാണ്. അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ കാണാം ബാ. നമ്മുടെ Bengali Chicken Curry ഉണ്ടാക്കാനായിട്ട് ഞാനൊരു മസാലയുടെ എല്ലാം കൂട്ടിയിട്ടൊരു പേസ്റ്റാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ: സവാള ഒരെണ്ണം നാല് കഷ്ണമാക്കിയത്, തക്കാളി ഒരെണ്ണം നാല് കഷ്ണമാക്കിയത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി, ഒന്നര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് table spoon Kashmiri chilli powder, ഒരു ഏഴ് എട്ട് പീസ് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇതെല്ലാം കൂടി നല്ലപോലെ അരച്ചെടുക്കണം. നമ്മുടെ ആ മസാല എല്ലാം കൂടെ അരച്ചെടുത്തതാണിത്. ഇനി വേണ്ടത് നമുക്ക് കോഴിയാണ്. ഏകദേശം ഒന്നര കിലോ ഉള്ള കോഴി പീസാക്കിയതാണ്. അതിലേക്ക് ഉരുളക്കിഴങ്ങ്, ഒരു വലിയ ഉരുളക്കിഴങ്ങ് ചതുര കഷ്ണങ്ങളാക്കിയത്, ഒന്നര ടേബിൾ സ്പൂൺ കടുകെണ്ണ. ബംഗാളി ക്യുസീനിലെല്ലാം കൂടുതൽ കടുകെണ്ണയാണ് ഉപയോഗിക്കാറുള്ളത്. ഇനി അതിലേക്ക് നമ്മൾ അരച്ചു വെച്ച മസാല പേസ്റ്റ് ആഡ് ചെയ്യാണ്. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അരച്ച മസാലയൊക്കെ പുരട്ടിയിട്ട് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയൊരു രണ്ട് മണിക്കൂർ അത് നമുക്ക് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. രണ്ട് മണിക്കൂറിന് ശേഷമാണ് നമ്മൾ കുക്ക് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇനി നമുക്ക് എങ്ങനെ കറി ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു പാൻ ചൂടായിട്ടുണ്ട്. പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കടുകെണ്ണ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് എട്ട് പത്ത് കുരുമുളക്, അഞ്ചാറ് കഷ്ണം ഗ്രാമ്പു, ആറ് കഷ്ണം ഏലക്ക, കുറച്ച് കറുവാപ്പട്ട അത് അതിലേക്കിടുക. മസാല എല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര. ഒന്ന് കരാമലൈസ് ആയി വരുമ്പോഴത്തേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസസ് ഇട്ട് കൊടുക്കുക. നമ്മളിങ്ങനെ അടപ്പ് തുറന്ന് വെച്ച് ഒരു മൂന്നാല് മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിലൊന്ന് വേവിക്കണം.
ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്ന് എണ്ണയൊക്കെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ ചിക്കൻ ഒന്ന് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അരക്കപ്പ് തിളപ്പിച്ച വെള്ളം. നമ്മളിങ്ങനെ രണ്ടാമത് വെള്ളം ചേർക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഒന്നി തിളപ്പിച്ച വെള്ളമോ അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളമോ ചേർക്കാം. ഇനി തീ കുറച്ചതിന് ശേഷം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കോഴി വേവിച്ചെടുക്കാം. നമ്മുടെ കോഴി ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ഞാൻ വളരെ സ്ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. നമ്മളെപ്പോഴും കുക്ക് ചെയ്യുമ്പോൾ മീറ്റ് ഐറ്റംസ് ഒക്കെ കുക്ക് ചെയ്യുമ്പോൾ എപ്പോഴും സ്ലോ ഫ്ലെയിമിൽ വെക്കുവാണെങ്കിൽ നല്ല കൂടുതൽ ടേസ്റ്റ് കിട്ടും നമ്മുടെ ഇറച്ചിക്കൊക്കെ. ഒന്ന് വീണ്ടും അടച്ചു വെക്കുക. അപ്പം നമ്മുടെ Bengali Chicken Curry റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില. നമ്മളിവിടെ ഉണ്ടാക്കിയ ചിക്കൻ കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ദയവായി chef shihabudeen എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ താഴെ കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.